ഹായ് ഗായ്സ്, അപ്പോൾ യോജി ഇവിടെ വന്നതിന്റെ രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ ടൈമൊക്കെ സ്പെൻഡ് ചെയ്യാനാണ് പ്ലാന്. അപ്പോൾ ടൈം സ്പെൻഡ് ചെയ്തതിന് ശേഷം ആം, ഞാൻ ലിയനെ കുറച്ച് നേരം ഡേ കെയർ കൊണ്ടാക്കും. ഡേ കെയർ കൊണ്ടാക്കിയിട്ട് എനിക്കിവിടെ കുറച്ച് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്യാറുണ്ട്. ചെയ്തതിന് ശേഷം നമ്മളിന്ന് കുറച്ച് നേരം ഫിഷിങ്ങിനും അല്ലാത്ത കുറച്ച് പരിപാടിയും ചെയ്യാനാണ് പ്ലാൻ. അപ്പോൾ അവരിതാ ഇപ്പോൾ ഇറങ്ങും. അവർ താഴെ പോകുന്ന ടൈമിൽ ഞാൻ കുറച്ച് ഒരു വീഡിയോ പോലെ എടുക്കാം. പിന്നെ യോജി പറ്റുമെങ്കിൽ ഒരു ഇങ്ങനെ അവിടെ എത്തുന്ന വരെയുള്ള ഒരു വീഡിയോ എടുത്തിട്ട് ബാക്കി പിന്നെ നമ്മൾ വ്ളോഗ് എടുക്കുമ്പോൾ ഒരുമിച്ചങ്ങ് എടുക്കും. അവനിപ്പോൾ കുറച്ച് നേരം ഡേ കെയറിൽ പോവാ. അവന് കുറച്ച് പിള്ളേരായിട്ട് കളിക്കണമെന്ന്. അപ്പോൾ ഇവനെ നമ്മളിവിടെ ഉള്ളതുകൊണ്ട് അവനെ എപ്പോൾ വേണമെങ്കിലും കാണാമല്ലോ. പക്ഷേ ആ ഡേ കെയറിൽ പോയ പിള്ളേരായിട്ട് അവന് കളിക്കണമെന്ന് ആഗ്രഹം. അവന്റെ ഫ്രണ്ട്സ് അല്ലേ അത്. അപ്പോൾ ഒരു two hours two three hours അവിടെ ആക്കിയിട്ട് നമ്മൾ ഇന്ന് അവനെ ഫിഷിങ്ങിനും പിന്നെ ബൈക്ക് ഓടിക്കാനും ഒക്കെ കൊണ്ടുപോയിരിക്കും. ബൈക്ക് എന്ന് വെച്ചാൽ സ്കൂ നമ്മുടെ ബൈസിക്കിൾ. ഓ, എന്നെ തിരിച്ച് വ്ളോഗൊക്കെ എടുക്കുന്നത്. അപ്പോൾ എന്തായാലും അവരൊന്ന് പോയിട്ട് വരട്ടെ. എനിക്കിവിടെ വീട്ടിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, വൃത്തിയാക്കാനൊക്കെ.
Yeah, mama is inside. Oh,
ആദ്യം ലോണ്ടറി ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ. ആ ആ, പൈസ. ശ്ശെടാ. ഇത് എത്ര പൈസയാ? യുജിയുടെ ബാങ്കിനകത്ത് പൈസ എടുക്കുകയായിരുന്നു. ഇനി ഹസ്ബൻഡിന്റെ പൈസ പൈസ വൈഫിനല്ലേ, അപ്പൊ ഇത് എന്റെ പൈസയാ. അപ്പോ ഷെടാ, അത് എത്ര പൈസ വേണം? ഞാൻ നോക്കിയില്ല കേട്ടോ. ഞാനങ്ങനെ പോക്കറ്റ് പൈസ ഒന്നും ഇടാറില്ല. ആ, വെറുതെ കുറച്ച് പൈസ കിട്ടി. ഇരുപത്തഞ്ച് ഡോളർ കിട്ടിയിട്ടുണ്ട്. നനഞ്ഞു കുറച്ച്. തിരിച്ച് വന്ന് നമ്മൾ ഫിഷിംഗ് റോഡൊക്കെ റെഡിയാക്കുക. യോജി ഇവിടുത്തെ എക്സ്പേർട്ട് ആകേണ്ട യോജി എല്ലാം മറ്റേ കാര്യങ്ങളൊക്കെ ഇട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഇവനൊരു ചെറിയ ഫിഷിംഗ് റോഡ്, നമുക്ക് ഈ വലിയ ഫിഷിംഗ് റോഡും വെച്ചാണ് പോകുന്നത്. ഇത് കുറച്ച് സമയമായിട്ട് ഇങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇതൊക്കെ. ഇവന് പേഷ്യൻസ് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്.
Ready, ready? No, don't, don't, don't.
Don't pull, okay? If you tighten it, then Papa cannot do it.
Okay, now it's ready. You know how you hang it?
Oh.
I will show you. Make sure you're going on the the guards, okay?
Okay.
So it won't Hook someone's.
ഓ, അങ്ങനെയാണല്ലേ ചെയ്യേണ്ടത്?
Uh, reel it. Yeah. Reel it. Reel in. Reel in, honey. Yeah. Ah, that's good. That's good.
It's good. Don't tight anymore, it'll break.
Don't tight anymore. It will break.
Why should I do it?
അവനെക്കാളും വലിയൊരു ഫിഷ് നെറ്റും കൊണ്ട് അവൻ നടക്കുന്നുണ്ട് ഫ്രണ്ടില്. എന്നെ ഇവിടെ ഒന്നും കടിക്കാതെ പോണം.
Any.
അയ്യോ.
Yeah. What do you guys? What, what bait you guys are using? Okay. I'm also.
Is that ball?
I'm also trying to aiming for carp.
Is that ball? It's ball. Is that the friend?
Last year I got a lot from you, almost thirty.
Is that your friend? Is that ball?
<laughs>
Is that ball?
No baby. അയ്യോ, ഒടുക്കത്തെ ചൂട്. ഞാൻ നൈസായിട്ട് ഇവിടെ ഒഴിവാക്കിയിട്ട് പോയി കാറി ഇരുന്നാലോ എന്ന് ആലോചിക്കുക.
Ah.
ആ, ആ, അങ്ങനെയൊന്നുമില്ല.
Can you hold this?
ഞാ
Yeah. Okay. No, okay.
ഇനി ഡെയിലി യോജിനെ കൊണ്ട് മീൻ പിടിപ്പിച്ച് നമുക്ക് ആഹാരം കഴിക്കാം. അങ്ങനെ ആകുമ്പോഴത്തേക്കും മീനിന് പൈസ ചെലവാക്കണ്ടല്ലോ.
Should I do this?
Yeah, you can try. Mm-hmm. Just don't lose it.
It's okay.
Make sure you stand back or you'll fall in the water, honey.
This is life jacket.
Hmm?
Life jacket.
നീ പറഞ്ഞില്ലല്ലോ എടുത്തോണ്ട് വരാൻ.
Oh, the fish is dirty.
That's okay.
It's stuck.
That's okay.
It's stuck. Now it's stuck.
Just, just do the thing. Just pull it back and it'll come.
See, see. Yeah. See, Liam?
Oh, ശ്ശേ. നീ ഫിഷ് ഫുഡൊക്കെ ഇട്ടായിരുന്നോ?
No.
അതെപ്പോഴാ ഇടുന്നേ?
Leather. I'm just casting. ഞാൻ കുറച്ച് ഞാൻ കുറച്ച് കാസ്റ്റ് ചെയ്തിട്ട് പിന്നെ നമുക്ക് കാർപ്പിന് വേണ്ടിയിട്ട് നോക്കാം.
ഓക്കേ. അപ്പൊ യോജിതാ ഫിഷിന് ഫിഷ് ഫിഷിന് ഫുഡ് ഉണ്ടാക്കാൻ പോവാണ്.
Ah!
അപ്പൊ എനിക്ക് മാത്രമല്ല ഫിഷിന് വരെ. അയ്യാ, എന്റെ തലയിട്ടിട്ട് ചെന്ന്.
I'm sorry.
ഭാഗ്യം കണ്ണാടിയുള്ള. സോറി, നീ പോ സോറിയും കൊണ്ട്.
I'm sorry, Mama.
ആ, it's okay, it's okay. ഞാനൊക്കെ ആണെങ്കിൽ പിന്നെ അമ്മൂമ്മ തൂക്കി തറയടിച്ചേനെ, അത് വേറെ കാര്യം.
Can you hold it?
Can we do this? Should I do this?
Yeah, you can.
Yeah, just don't lose it. Hold it tight.
Why are you giving piss going to them? Why do you got piss going for them?
ഇത് Strawberry jello.
Because they like it. Strawberry ജെല്ലോയോ? ജെല്ലോയും കോണോ?
കോണും ഓൾ പർപ്പസ് ഫ്ലവറും.
ഇതെല്ലാം ഇട്ട് മിക്സ് ചെയ്യോ?
പിന്നെ പ്ലാങ്കോന്നും പറഞ്ഞ് ഷ്രിമ്പ് ഡീപ് ഫ്രൈ ചെയ്യുന്നൊരു ഒരു ഒരു
ആ ആ ഇത് ഇതെന്തിനാ?
Oh my.
ബ്രെഡ് ക്രംസ് ഉണ്ട്.
ഇത് വീട്ടിലുണ്ടായിരുന്നു പറഞ്ഞെങ്കിൽ ഞാൻ കുറച്ചെടുത്തോണ്ട് വന്നേനെ.
ഞാൻ ഓർത്തില്ലടാ.
ഓ,
ഇതിൻ്റെ ഒരു ഹാഫ് ഇടും.
ഫിഷിന്റെ
Where should I do it?
drugs ആണല്ലേ ഇത്?
Where do I need to do it?
ആ, ഒരു ഹാഫ് ഇടും. എന്നിട്ട്
How can I do this?
Honey, you gotta press that button and then let go.
കുറച്ച് കോൺ ഇടും.
Where is the good bit?
ഇനി All purpose flour,
It should be right there.
all purpose flour. ഇപ്പം ഇങ്ങനല്ലേ ഓപ്പൺ ആക്കുന്നത്?
Yeah. നീ സൺസ്ക്രീൻ ഇട്ടായിരുന്നോ?
ഇല്ല,
ഉം. നല്ല രീതിക്ക് ടാൻ അടിക്കും.
അല്ലെങ്കിൽ ഞാൻ പിന്നെ വെളുത്ത് വെളുത്ത് പാലിൻ്റെ നിറമായതുകൊണ്ട് കുഴപ്പമില്ല.
Should I press?
അതാണ്. ഉം.
No!
ഇത് ഓൾ ഓൾ പർപ്പസ് ഫ്ലവർ. ഇതിൻ്റെ കൂടെ ഞാൻ ചിലപ്പം കോൺഫ്ലവർ കൂടെ ആഡ് ചെയ്യും. കുറച്ച് പശ കൂടുതലാണെന്ന്. പക്ഷേ കോൺഫ്ലവർ എടുക്കാൻ മറന്നില്ലേ.
ഉം.
Not doing.
ഇത്
ഇത് ബ്രെഡ്, ഇതാ ഞാൻ പറഞ്ഞ ബ്രെഡ് ക്രംസ്.
ഉം.
സോ ഇതാണ് കൂടുതൽ ടൈറ്റ് ആക്കുന്നത് മീനും. ആ ഒരു ഷ്രിമ്പിൻ്റെ ഇതാണ്ടായോണ്ടേ ആ ഒരു
ഉം.
The hook is in the eye.
ടേസ്റ്റും കിട്ടും മീന്. Jello ഇടുന്ന സ്മെല്ലിന് വേണ്ടിയിട്ടാണ്.
ഞാൻ ചോദിക്കട്ടെ, അപ്പൊ അതെങ്ങനെ അതിൽ ഹുക്കിലിടും?
അത് ഞാൻ കാണിച്ചു തരാം. അതല്ല, അത് വേറെ വേറെ സെറ്റ് ചെയ്യണം.
It's yucky, Mom.
That's okay, honey. That's how you learn, honey.
എന്നെ Help ചെയ്യാന്ന് തന്നെ.
The bad.
അതെ, ഞാൻ ഇവിടെ ഒരു മൂലയ്ക്ക് ഇരുന്ന് ഹെൽപ്പ് ചെയ്യും, ആരെയും ഉപദ്രവിക്കാതെ.
ഓക്കെ, thank you. പുത്രൻ എന്തോ?
അവ എങ്ങനെയൊക്കെയോ എന്തൊക്കെയോ ചെയ്തോണ്ടിരിക്കുന്നത്.
ഓക്കെ, അവിടെ എന്തൊക്കെയുണ്ട്? എൻ്റെ ഐഡിയ കിട്ടിയിട്ടുണ്ട് അളി.
ഉം, അവന് അവനറിയാം ഇത് പിള്ളേരുടെ സാധനം, അപ്പൊ കുറച്ചും കൂടെ എളുപ്പം ചെയ്യാൻ പറ്റും.
You want use mine, Lian?
Yeah.
വേണ്ട വേണ്ട.
How can you do this?
യോജി എന്തൊക്കെ ഇട്ട് കുഴയ്ക്കുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഫിഷിങ്ങിനൊക്കെ പോകുന്നത്.
എൻ്റെ ചേച്ചി ആലോചിക്കും, വീട്ടിൽ ചപ്പാത്തിക്ക് മാവ് കുഴക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറങ്ങി ഓടും ഞാൻ.
ഉം. എന്നിട്ട് ഇവിടെ വന്ന് എനിക്ക് ആഹാരം ഉണ്ടാക്കുന്നത്, മീനിന് ആഹാരം ഉണ്ടാക്കുന്നത്, എന്തൊരു ജീവിതല്ലേ.
വേണ്ട, ഇതിങ്ങനെ കുഴഞ്ഞു വരും.
ആ.
സാധനം.
നീ ഇത് കുറച്ച് പിച്ചി പിച്ചി എടുക്കോ?
ഇതിൻ്റെ കൺസിസ്റ്റൻസി ഇങ്ങനെ ആയിരിക്കണം. എന്നാലേ ബോൾ പോലെ ആയാലേ ഇത് കുറച്ച് നേരം മെൽറ്റ് ആവാതിരിക്കത്തുള്ളൂ.
ഉം.
അല്ലെങ്കിൽ ഇത് മൊത്തം ഡിസോൾവ് ആയി പോകും.
ശരി.
ഓക്കെ, എനിക്ക് നോട്ട് കെട്ടണം.
അങ്ങനെ യോജി എന്തൊക്കെയോ ചെയ്തോണ്ടിരിക്കുകയാണ്. എന്താണ് ചോദിക്കരുത്, എനിക്കറിയത്തില്ല. എന്താ യോജി മോനെ ചെയ്യുന്നേ?
ഇത് ഹുക്ക് കെട്ടുമോ ഇതിനകത്ത്?
ഉം. ഇന്നും കാണാൻ വല്ല മീൻ തിന്നാൻ കിട്ടുവോ?
Mommy, my fish is stuck there.
What's that?
My fish is stuck there.
Stuck there?
Yeah.
Just pull it. Use this. നീ റോഡ് വലിച്ചിട്ട് അത് എടുക്കാൻ നോക്ക്.
<laughs>
Okay, I will help you. Give me one second, okay?
Look at this, what that, that doing. Look at me here.
അവിടെ ചെളിയിലൊക്കെ പോയി സ്റ്റക്കായിരിക്കുന്നത്.
ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ ബോളാക്കുക, ബോളാക്കി ഇങ്ങനെ നടക്കൊരു ഹോൾ വെച്ചിട്ട് ഈ കോൺ ഇട്ടിട്ട് ഇങ്ങനെ തിരിച്ച് ഇതിനകത്ത് വെക്കുക, പൊതിഞ്ഞ്
This is hurting me. Yeah, it's
ആ
വെക്കുക, ഇത് കാണാതെ ജസ്റ്റ് ഒരു ബോൾ പോലെ.
hurt.
ആ
Uh-huh.
നാട്ടിലാണെങ്കിൽ നമ്മൾ സ്പൈഡർ ഹുക്ക് എന്നും പറയുന്ന സാധനമുണ്ട്, അതിനകത്ത് ഇതുപോലെ വെച്ചിട്ട് ഇങ്ങനെ കാസ്റ്റ് ചെയ്തിട്ട് വെയിറ്റ് ചെയ്യും.
ഉം ഉം.
ഈ കാ ആ അവർ ചെയ്യുന്നത്.
അതാണ് അപ്പുറത്തുള്ള അവര് ചെയ്യുന്നത്.
പക്ഷെ അവർ യൂസ് ചെയ്യുന്ന ഫ്ലോട്ട് ഫിഷിങ്ങാണ്. അവർ ഫ്ലോട്ടാണ് യൂസ്, നമ്മൾക്ക് ഫ്ലോട്ട്
ഓ
Can we maybe go put in the
വേണ്ട.
ഉം
other side?
Yeah, we will go. I want take you there. വെക്കുക, ഇതിനകത്തോട്ട് കവർ ചെയ്യുക മാക്സിമം, ഈ ചൂണ്ട കാണാതെ.
Yes.
ഓക്കെ, ഇങ്ങനെ കവർ ചെയ്തെടുക്കുക. നമ്മൾ ജെല്ലോ ഇട്ടില്ലേ, അപ്പോൾ ഈ സ്മെല്ല് ജെല്ലോ, സ്ട്രോബെറിയുടെ ജെല്ലോ അല്ലേ.
ഉം. ആ
ഇപ്പം നാട്ടിലാണെങ്കിൽ നമ്മൾ കുറേ അല്ലാത്ത കുറേ സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് വനില എസൻസ് ആഡ് ചെയ്യും.
ഓ
സോ ഇവിടെ നമുക്ക് മീൻ വനില എസൻസിനെ പറ്റി അറിയാമോ എന്ന് എനിക്കറിയത്തില്ല, നാട്ടിലെ മീൻ അറിയാൻ പറ്റും.
ഓ
അങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് മനോജ് എന്ന് പറഞ്ഞിട്ടാണ്, ആ അണ്ണനെ എന്നെ ഇതെല്ലാം പഠിപ്പിച്ചത്.
ഉം. ശരി. പുള്ളി ഫിഷിങ്ങിന് പോവായിരുന്നോ?
ആ അവർക്ക് കിട്ടി.
മീൻ കിട്ടിയോ?
ആ പക്ഷെ അവർക്ക് കീപ്പ് അവർക്കത് കീപ്പ് ചെയ്യാൻ പറ്റത്തില്ല.
ആ എന്താ?
size ഇവിടെ സൈസിൻ്റെ ഇതുണ്ട്,
I need to do this.
ഓ
സൈസ് വെച്ചിട്ട്. Lian,
What happened?
Are you ready? Are you watching? Look, look at Papa's.
Lian, look at this.
Look.
See, look at, did you see the bait or not?
Mm-hmm. Yeah.
See?
Yeah.
Yeah. Are you ready?
Okay, now I'm going to throw. Okay, now I'm going to cast.
Now watch Papa. Watch Papa.
Okay, now I'm going to throw. Okay, and you have to wait. So the fish come and bite. Okay, മീൻ വന്ന് കൊത്തും.
Okay.
Okay, where is that the red thing, honey?
Okay.
The fish holder?
No.
Yeah, the rod holder. Uh, this one. Okay, you ask me, I can hold my fishing rod here.
Okay.
Mm.
You see that?
Yeah.
Sure.
Yeah.
Setup ആണല്ലോ സാധനം.
Yeah. ഇങ്ങനെ ഹോൾഡ് ചെയ്യും.
ഞാൻ ഇങ്ങനത്തെ വരും. ഞാൻ മുമ്പ് ഒരിക്കൽ എപ്പോഴോ ഇവനെയും കൊണ്ട് ഫിഷിങ്ങിന് പോയായിരുന്നു. ഇവിടെ ലൈസൻസ് വേണം കേട്ടോ ഫിഷിങ് ചെയ്യാൻ. സിക്സ്റ്റീൻ ഇയേഴ്സിന് താഴെ അവർക്ക് ഫിഷ് ചെയ്യേണ്ട ആവശ്യമില്ല, ലൈസൻസ് ആവശ്യമില്ല.
ആ അവർ കളഞ്ഞു,
അതെന്താ? ആ സൈസ് ചെറുതായോണ്ടല്ലേ?
അത് റിലീസ് ചെയ്തു. അതിന് അത് സൈസ് ചെറുതായിട്ട്, അല്ലെങ്കിൽ നമുക്ക് ടിക്കറ്റ് കിട്ടും.
ആ ആ എങ്ങനെ അറിയാൻ പറ്റും ഇവിടെ?
ഇനി ഏ ഗെയിം അത് ഗെയിം വാർഡൻ എന്നാണോ ഇവിടെ പറയുന്നത് എനിക്കറിയത്തില്ല.
എങ്ങനെ അറിയാൻ പറ്റും?
ഇങ്ങനെ വീഡിയോയിലെ ഗെയിം വാർഡനാണ് ഈ ഇൻസ്പെക്ട് ചെയ്യാൻ ആൾ വരും.
ആ
ആൾ വന്ന് ചെക്ക് ലൈസൻസ് ഒക്കെ ചിലപ്പം കോപ്സ് ആയിരിക്കും വരുന്നത്.
ഷേ ഷേ ഇവരിപ്പോ ഇവനെയും കൊണ്ട് വെള്ളത്തിൽ കളിപ്പിക്കാൻ പോയേക്കുന്നു.
ആ ലിയാൻ
ഏ, ഇതൊന്നും ശീലമില്ലാത്ത പരിപാടിയാ. നോക്കട്ടെ
Ah, no.
അവിടെ എന്താ കാണിക്കുന്നേ?
Like this, and then I catch the fish. അവരെ പറ്റിച്ച് അല്ലെങ്കിൽ ആ ഫിഷ് കുളമാക്കോ.
അല്ല, അവിടെ പണിയെടുപ്പിക്കാന്ന്. അങ്ങനെയെങ്കിലും അവനെ ഇച്ചിരി ഒതുക്കി നിർത്താം. Did you find any fish? നീ പോയി പിടിച്ചിട്ട് വാ നീ. ലിയാൻ.
Wait, wait, I, I will teach you. Uh, yeah, good boy. Yeah, really, really, yeah, really. Like this. Okay, hold like this. You have to hold your rod like this. Then reel it. Oh, it's got stuck, honey, again. It's stuck, ആടാ.
ആണോ?
Yeah, let me fix it, okay? Let me fix it.
ആ ഏരിയയിൽ എന്തോ സാധനം ഉണ്ട് കേട്ടോ.
Okay. Good boy.
Do I got a fish?
Yeah, really, really.
It'll, it'll come.
Might you got a fish.
Maybe you'll catch it.
Who knows? The fish will bite the the uh that thing, the bait. See? Good boy. Really, really, honey, really, honey. Really, really. Yeah, good.
Is, did I got a fish? Did I
Almost, almost.
Almost, almost, almost.
got it?
Oh. Okay, now I will do again. Then I will give you for twisting, okay?
Okay, to eat.
Let me do it first.
Yes, maybe you can get one, honey. Okay, now reel it, honey.
Okay, really.
Is the fish there?
Yeah.
Almost. Do it. Reel it, honey.
Really, really. Slowly, slowly. You need to be slowly. You will eat it?
Ah.
That's not for me. It's not for me.
Okay. Yeah, sit here.
It's for.
But what's
Okay.
Sit here. It's okay.
not
അവൻ അവിടെ പോയിരിക്കണോ എന്നാ.
Where? Where do you wanna?
there?
Oh, okay. Can we take the tray?
അതിന്റെ ഞാൻ Parcel ചോദിക്കാം, പാർസൽ ചോദിക്കാം. നമ്മൾ കുറച്ച് നേരം പാർക്കിലൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ തൊട്ടപ്പുറത്ത് ഒരു ബാർബിക്യൂടെ എന്തോ പരിപാടി നടക്കുമായിരുന്നു. അപ്പോൾ ആൾക്കാർ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവ ഫുഡും കഴിച്ച് ഇങ്ങനെ ഗെയിമും കളിച്ചുകൊണ്ടൊക്കെ നടക്കുമായിരുന്നു. കുറച്ച് നേരം അവിടെ സ്ലൈഡിലും അല്ലാത്ത എന്തോന്നൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ എന്തൊക്കെ കയറാൻ പറ്റിയ സാധനങ്ങളൊക്കെ ഉണ്ട്. അതിൽ കയറി അവൻ കളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പാർക്കൊക്കെ കഴിഞ്ഞ് ഇപ്പൊ ഇറങ്ങുവാണ്, വീട്ടിൽ പോകാൻ പോവാണ്. ബാക്കിൽ ഒരാൾ എടുത്തോണ്ട് വന്നു, ഒരു ചെരുപ്പൊക്കെ കയ്യിൽ വെച്ചോണ്ടാ നടക്കുന്നത്.
എന്റെ ചെരുപ്പിന്റെ മോന്തയ്ക്ക്
ചെരുപ്പ് മോന്തിക്കൊക്കെ വെച്ചോണ്ടാ നടക്കുന്നത്. ആളെ എടുക്കണ ചെരുപ്പും പിടിക്കണം.
I want a piggy bank, Papa.
Piggy back വേണോന്ന് മുതുക് കയറ്റാൻ.
I can have a piggy bank.
അന്റെ അമ്മ നീ വലിയ ഇറക്കനായി. പപ്പ വയസ്സായി
ആ, ജിമ്മിൽ പോണം.
I'm getting old, Ian.
ഞാൻ ഇവനെ കാരണമാ ജിമ്മിൽ പോകണം. ഇവനെ എപ്പോഴും എടുത്തോണ്ട് നടക്കണമെന്ന് ആഗ്രഹം. പിന്നെ എനിക്കും ഭയങ്കര മടിയാ നോ പറയാൻ. നീ എത്ര വർഷം അവനെ എടുക്കാൻ പറ്റും? എടാ, നിനക്ക് ഡ്രിങ്ക് വേണോ യോജി മോനെ? യോജി, ഡ്രിങ്ക് വേണോ?
No.
ശരാ, ഓക്കെ, ഭാഗ്യം ഞാൻ കളഞ്ഞില്ല. ഇനി അടുത്ത അടിയായനെ. ഞാൻ ഇവന് ടോമും ജെറി വരിക ഇരുപത്തിനാല് മണിക്കൂർ അടി. ലിയൻ, ലിയൻ, ദാ പിടിക്ക്.
Give me, give me pepper.
But no people are here.
Give me.
ആ, അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ എത്തി. ഇനി ഫ്രഷൊക്കെ ആയിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് കിടന്നുറങ്ങും. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ പതുക്കെ പതുക്കെ ഇങ്ങനെ ഫാമിലി ടൈം സ്പെൻഡ് ചെയ്യുക, നമ്മളങ്ങോട്ടും ഇങ്ങോട്ടും പിന്നും സ്നേഹിക്കുക, ലീന്റെ കാര്യങ്ങൾ നോക്കുക. ഇതാണ് നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത്. Hopefully everything goes good. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വ്ളോഗ് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ do like, share and subscribe. Bye.